SNDP general secretary ഇന്നലെ പത്മഭൂഷൺ അവാർഡൊക്കെ കിട്ടി.
മന്നത്തിന് കിട്ടിയ അതേ പത്മഭൂഷൺ.
നല്ല കാര്യം, അദ്ദേഹത്തിന് അങ്ങനെ കൊടുത്തെങ്കിൽ നല്ല കാര്യം. അത്
ഈ ചില അടിസ്ഥാന മൂല്യങ്ങൾ ബലികഴിപ്പിക്കാതുള്ള ഐക്യമെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അന്ന് സാർ തന്നെ പറഞ്ഞു ലീഗാണ് നേരത്തെ ഭിന്നത ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ SNDP NSSനെ അകറ്റിയതെന്നുള്ള വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയൊന്നും സാർ പറഞ്ഞിരുന്നു.
സംഭരണ കാര്യത്തിലല്ലേ പറഞ്ഞു അന്ന്. സംഭരണ കാര്യത്തിൽ അതെല്ലാം പോയല്ലോ. സംഭരണത്തിനൊരു തീരുമാനം ഉണ്ടായില്ലേ?
സൗഹൃദം തുടരും.
എല്ലാവരുമായിട്ടും ഒരുപോലെ സൗഹൃദം തുടരും. എല്ലാ സമുദായ സംഘടനകളും മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും എല്ലാം ചെയ്യും.
ഈ പ്രതിപക്ഷ നേതാവിനെതിരെയായിരുന്നല്ലോ ചില കാര്യങ്ങളിൽ ഒരു ഐക്യം.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ അതെന്താ പറയുന്നത്? ഞാൻ പറഞ്ഞതെന്താ? അദ്ദേഹം എത്രയും പ്രായമുള്ള ഒരാളിനെ, ഒരു സമുദായ നേതാവിനെ ആവശ്യമില്ലാത്ത ഭാഷയിൽ ആര് വ്യാഖ്യാനിക്കുന്നത് ഏത് രാഷ്ട്രീയ നേതാവായാലും അത് തെറ്റാണെന്നാണ് പറഞ്ഞത്. ഏത് രാഷ്ട്രീയ നേതാവായാലും അത് തെറ്റാണെന്നാണ് പറഞ്ഞത്. വെള്ളാപ്പള്ളി അല്ല മറ്റേ VD സതീശനാണ് ആണെന്ന് ഞാനതിൽ പറഞ്ഞു. നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ ഇതല്ലോ, എഴുതി തന്നതിനകത്തുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ പിന്നെ കറക്ഷൻ കൊടുത്തതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തിനാ ഞങ്ങൾ SNDP NSSുമായി ആലോചിക്കുന്നിടത്ത് മറുഭാഗത്ത് ഈ VD സതീശനെ കൊണ്ടുവരേണ്ട കാര്യം തന്നെ അയാളെ അങ്ങനെ വലുതാക്കേണ്ട കാര്യമില്ലായിരുന്നു ഞാൻ അന്നേരം പറഞ്ഞതാണ്.
ഈ ഐക്യ പ്രഖ്യാപന നീക്കത്തിന് പിന്നിൽ കോൺഗ്രസിനെതിരെ CPM-ന്റെ ഒരു നീക്കം എന്ന തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അത് അങ്ങനെയൊക്കെ ഒരു ബോധ്യവും ഈ ചർച്ചകളിലൊക്കെ
ഞാനതിലൊന്നും ഇടപെടുകയില്ല. ഞാനതിനകത്തൊന്നും പറയത്തില്ല.
ഈ സംസ്ഥാന സർക്കാരിനോട് ശബരിമല വിഷയത്തിലും സംസ്ഥാന
രാഷ്ട്രീയകാര്യം ഒന്നും ഞാൻ പറയില്ല.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ
സർക്കാരിനോട് ശബരിമല വിഷയത്തിലും അതേ നിലപാട് തന്നെ തുടരും.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുവരെ എടുത്തിട്ടുള്ള പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അതേ പടി തീരും. ഇത് അതൊരു രൂപത്തിൽ വന്നില്ലല്ലോ. അത് വരുമ്പോഴേ അങ്ങ് ചീറ്റിപ്പോയില്ലേ.
അതിനെ ഒരു അടഞ്ഞ അധ്യായമാണ്.
ഇതടഞ്ഞ അധ്യായമാണ്, അത് സംശയമൊന്നുമില്ല.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മർദ്ദം ഉണ്ടായി തോന്നുന്നുണ്ട് ഇങ്ങനെ ഒരു ചർച്ച?
ഏതാ
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ BJP CPM ഏതെങ്കിലും
ഒന്നുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകളുണ്ട്, അംഗങ്ങൾ. അവർ അവരുടെ രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ അവരുടെ സംഘടനയെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കരുത് എന്ന് കണ്ടിട്ടാണ് അതിങ്ങനെ പറയുന്നത്.
SNDP ഒരു ഐക്യം എന്ന ആശയമായിട്ട് മുന്നോട്ട് വന്നതിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഗൂഢാലോചനയോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് കരുതുന്നുണ്ടോ?
എല്ലാം അറിഞ്ഞുകൂടാ, ഞങ്ങൾക്കറിവില്ല.
എന്തായാലും ഈ മകനെ വിട്ടതിലാണ് നമുക്ക് എതിർപ്പല്ലേ?
ഒരു എതിർപ്പല്ലേ?
ഏതാ
ഈ മകനെ.
മകനെ
അതല്ല, മറ്റൊരു രാഷ്ട്രീയമായിട്ട് സംസാരിക്കാത്ത ഒരാളുടെ അടുത്ത് ഒരു രാഷ്ട്രീയക്കാരനെ പറഞ്ഞു വിട്ടാൽ എന്ത് ചെയ്യും? അത് അദ്ദേഹത്തിൻ്റെ മകനെ പറഞ്ഞു വിടുക, അതാണോ?
അത് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. കാരണം ഐക്യം എന്ന് ഇപ്പൊ കുറച്ച് ദിവസമായി, അതിനുശേഷം വരാതിരുന്ന അന്ന് ഉടനെ തന്നെ അറിയിച്ചിരുന്നോ അദ്ദേഹം?
അല്ല, അത് അവർ വരുന്നുമില്ലല്ലോ, ഇപ്പോഴും തീരുമാനമെടുത്ത് വന്നില്ലല്ലോ. അപ്പം ഇത് ഒരു എന്തോ ഒക്കെ ഒരു ഇത് അതിൻ്റെ പിന്നിലുണ്ട്. അത് ഞങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഇത് അദ്ദേഹം നേരിട്ട് വന്നിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു.
ആര്?
വെള്ളാപ്പള്ളി.
വെള്ളാപ്പള്ളി
അല്ല, അത് അന്നേരം പറയാമായിരുന്നു. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട കാര്യങ്ങളുണ്ട്, അന്നും പ്രശ്നങ്ങളുണ്ടാകും. അതായത് ഇപ്പോൾ വെള്ളാപ്പള്ളി നേരിട്ട് വന്നതുകൊണ്ട് ഞങ്ങൾ മാറ്റി വെച്ചു, അതൊന്നുമില്ല.
അല്ലേ?
ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും.
അതായത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തലപ്പത്തിരിക്കുന്ന ആള് വരുന്നതാണ് ഈ ഒരു
ആരുടെ അതല്ല, ഒരു സമുദായത്തിൻ്റെ
ആ
ആര് ഏത് സമുദായങ്ങൾ തമ്മിൽ ഐക്യം ഉദ്ദേശിക്കുന്നു ആ സമുദായത്തിൻ്റെ. ഞങ്ങളല്ലല്ലോ ആവശ്യപ്പെട്ടത്.
ഉം.
ആവശ്യപ്പെട്ടത് വെള്ളാപ്പള്ളി നടേശനല്ലേ. അപ്പം അദ്ദേഹമല്ലേ ബോർഡിൽ തീരുമാനമെടുത്തേച്ച് ഇതൊക്കെ ഞങ്ങളുടെ ഇങ്ങനെ തീരുമാനമുണ്ട്. ഇതൊരു രൂപരേഖ ഉണ്ടാക്കണ്ടേ?
അതെ.
അല്ലാതെ ചുമ്മാ ഞങ്ങളവിടെ തീരുമാനിച്ചു, ഇവിടെ ഇരുന്ന് ഇവിടെ തീരുമാനിച്ചു എന്ന് പറയാൻ പറ്റില്ല. എന്തെല്ലാം കാര്യങ്ങളിൽ എന്തെല്ലാം നിലപാടുകൾ സ്വീകരിക്കും, അതിനൊരു രൂപരേഖ വേണ്ടേ?
അത്തരത്തിലൊരു ഡ്രാഫ്റ്റ്,
അതൊന്നും ഇല്ലാതെ തന്നെ അങ്ങ് ബാക്കി എല്ലാം ആയി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങൾ ഐക്യത്തിലൊന്നും ആയില്ല. അതിൻ്റെ ആരംഭ ഘട്ടത്തിലേക്ക് വന്നതേ ഉള്ളൂ. അപ്പോഴേ തന്നെ അതൊരു വേറൊരു രാഷ്ട്രീയക്കാരനെയാണ് അതിനെ ചർച്ചയ്ക്ക് വിടുന്നത്.
അത്തരമൊരു രൂപ
ഇപ്പം പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് രഹസ്യം എന്തോന്നാന്ന് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമുണ്ട്.
രണ്ട് പ്രഖ്യാപനങ്ങൾ ഉണ്ടായതല്ലാതെ ഒരു തരത്തിലേക്കുള്ള ഒരു ഡ്രാഫ്റ്റ് ഉണ്ടായില്ല എന്നാണ് ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഐക്യം സംബന്ധിച്ച്.
അല്ല, ഉണ്ടായില്ല എന്നുള്ളതല്ല, അതിൻ്റെ അർത്ഥം ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഉണ്ടെന്ന് വരും. പിന്നെ നടന്നില്ല. ആ, അത് തന്നെ.
ഒരു ഐക്യം ആഗ്രഹിച്ചിരുന്നു, പക്ഷേ NSS ആഗ്രഹിച്ചിരുന്നു ഒരു ഐക്യം.
ആര് അങ്ങ് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, ഹൈന്ദവനും ഒന്നിക്കേണ്ടത് ആവശ്യമാണ് എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്. അതാണ് അതിൻ്റെ ശരി. സമ്മതിക്കത്തില്ല.
Yes, NSS general secretary director board യോഗത്തിന് ശേഷം പെരുന്നയിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് ഈ NSS SNDP ഐക്യനീക്കത്തിൽ നിന്ന് NSS പിന്മാറുന്നത് എന്നതിന്റെ കാരണങ്ങൾ G.Sukumaran Nair വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, സമദൂരത്തിനെതിരാണ്. അതിൽ ഇത് ഉന്നയിച്ചവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് വൈകിയാണെങ്കിലും ബോധ്യപ്പെട്ടു. തുഷാർ വെള്ളാപ്പള്ളിയെ ചർച്ചയ്ക്ക് വിട്ടത് ശരിയായ നടപടിയല്ല. തുഷാർ ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവാണ്, അതിൽ വിയോജിപ്പ് അറിയിച്ചിരുന്നു എന്നൊക്കെയാണ് G.Sukumaran Nair വിശദീകരിക്കുന്നത്. ഒരുമിച്ചെടുത്ത തീരുമാനമാണ്, അതായത് ഡയറക്ടർ ബോർഡ് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ് ഇതെന്നും അദ്ദേഹം വിശദീകരിക്കുകയാണ് പെരുന്നയിലെ വാർത്താ സമ്മേളനം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.